ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന നല്ലൊരു Partywear collection ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. എട്ട് ഒമ്പത് കളറുകളിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ഇതിന്റെ കളറിന് ചെറിയ ചേഞ്ച് ഉണ്ടാവും, നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ഒറിജിനൽ പൊന്മാൻ നീല ഷെയ്ഡാണ്. അതിൽ ഫുള്ള് സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്. പല്ലുവിൽ നല്ലൊരു സീക്രട്സ് വർക്കും പല്ല് കെട്ടിയിട്ടുമാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അറുപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗൺ വരും. ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ ഡിസൈൻ വരുന്നത്. നല്ലൊരു ത്രെഡിന്റെ സെൽഫ് വർക്കാണ് വരുന്നത്. ത്രെഡ് ഇട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഉൾപോഷം വരുന്നത്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഈ ബ്ലൂവിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര എടുത്ത് അറിയാനായിട്ടില്ല. അപ്പൊ ഇത്ര ആണ് കേട്ടോ സാരിക്ക് വീതി നീളം എല്ലാം വരുന്നത്. ഒത്തിരി നീളവും വീതി എല്ലാം വരുന്നൊരു സാരിയാണ്. ഇതാണ് പല്ലു പോഷൻ. നല്ല ഭംഗിയുള്ളൊരു ത്രെഡിന്റെ വീവിങ്ങും അതിലൂടെ നല്ലൊരു സീക്വൻസ് വർക്കും പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് പല്ലു എല്ലാം നല്ലപോലെ കെട്ടിയതാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് നേരം. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുപത്തി അഞ്ച് രൂപ. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. അതിൽ ത്രെഡ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ശകലം കളറിന് മാറ്റം പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. ആ ത്രെഡിൻ്റെ കളറിന് ചെറിയൊരു ലൈറ്റായിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ് ത്രെഡ് വരുന്നത്. പല്ലു ബ്ലൗസും ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഇങ്ങനെയാണേ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുവിൽ വർക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു സീക്വൻസ് വർക്ക്, ഒരു ത്രെഡിൻ്റെ വീവിങ്. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി അറുപത്തഞ്ച് രൂപ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു മജന്ത ഷെയ്ഡാണേ. ഇങ്ങനെ വരും. നല്ലൊരു സെൽഫ് വർക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ നീളവും അത്യാവശ്യം വീതി എല്ലാം വരുന്നൊരു സാരിയാണ്. പല്ലു ബ്ലൗസ് പീസാണ് കേട്ടോ ഇത്. പല്ലു ഇങ്ങനെ സെയിം റേറ്റ് ആണ്, വൺ സീറോ സിക്സ് ഫൈവ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഫുള്ള് ഈ ഒരു സിസാഗ് ഡിസൈനിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. പിൻ ചെയ്ത് വെച്ചാലൊക്കെ നല്ലപോലെ നല്ല ചേർന്ന് നിൽക്കുന്ന ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പല്ലു ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ പല്ലുടെ ഡിസൈൻ വരുന്നത്. ബ്ലൗസ് പീസ് ഈ ലൈൻസ് വരും. സെയിം റേറ്റ് ആണ്, one zero six five. Next shade വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൻ്റെ ഡാർക്ക് ഷെയ്ഡ് വരും. കളറിന് ചേഞ്ച് ഒന്നുമില്ലല്ലോ. ഇതാണ് കേട്ടോ, സെയിം കളർ തന്നെയാണ്, കളറൊന്നും മാറുന്നില്ല കേട്ടോ. ഇതാണ് പല്ലു. ബോഡി ഒരു ശകലം ലൈറ്റും പല്ലുവും ബ്ലൗസും ഇച്ചിരി ഡാർക്കും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. എപ്പോഴും ബ്ലൗസ് ഇച്ചിരി ഡാർക്കായിട്ട് നിൽക്കുന്നതാണ് സാരിക്ക് ഭംഗി. ഞാൻ വരും കേട്ടോ.
സെയിം റേറ്റ് ആയിരത്തി അറുപത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിൻ്റെ ഒരു ലൈറ്റ് കളറായിട്ട് വരും കേട്ടോ. ഒരു വയലറ്റും ഗ്രേപ്പും കൂടെ കയറി വരുന്നൊരു കളറാണ്, ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും. ഗ്രേപ്പ് തന്നെയാണ്, ഇതിൽ ഈ ത്രെഡിൻ്റെ കളർ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ് കേട്ടോ. ഇതല്ലേ പല്ലൂല് കറക്റ്റ് ആ ഗ്രേപ്പ് ഷെയ്ഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി അറുപത്തി അഞ്ച്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഒരു ചെറുപയർ പച്ച കളറിൻ്റെയൊക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും കേട്ടോ. ഇതാണ് ഫുൾ ബോഡി പോർഷൻ. ഇങ്ങനെ ഒരു സിസാഗ് ഡിസൈനിൽ ത്രെഡ് വർക്ക് വരും. ഇതാണ് പല്ലു. ഇങ്ങനെ വരും കേട്ടോ. പല്ലു നല്ലപോലെ കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ, ടാസൽസ് അല്ല, തുമ്പ് കെട്ടിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ നല്ലൊരു ലൈൻസ് ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ് ആയിരത്തി അറുപത്തി അഞ്ച്. ഇത്രയുണ്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രെഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു സാരി കളക്ഷൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.